എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ഇന്ന് പകൽ നിങ്ങൾ എഴുന്നേറ്റത്, നിങ്ങൾ അധികാലത്ത് എഴുന്നേറ്റത് നിങ്ങളുടെ കുടുംബത്തെ പുലർത്താൻ വേണ്ടിയാണോ? നിങ്ങൾ ഇന്ന് പകൽ കഠിനാധ്വാനം ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണോ? അങ്ങനെയെങ്കിൽ സഹോദര, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വെളിച്ചമാണ്. നിങ്ങൾ പ്രകാശിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രകാശിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിളക്കാണ്. ആ വിളക്കെന്നും കത്തിക്കൊണ്ടിരിക്കട്ടെ. നിങ്ങളുടെ മക്കൾ നിങ്ങളെയാണ് നോക്കുന്നത്. നിങ്ങളുടെ പ്രവൃത്തികളാണ് നിങ്ങളുടെ മക്കളെ സ്വാധീനിക്കാൻ പോകുന്നത്. നിങ്ങൾ എന്ത് ചെയ്താലും അതാണ് നിങ്ങളുടെ മക്കൾ അനുകരിക്കാൻ പോകുന്നത്. നിങ്ങൾ എന്നും നിങ്ങളുടെ മക്കൾക്കൊരു വെളിച്ചമായിരിക്കണം. നിങ്ങൾ എഴുന്നേൽക്കുന്നത് വെറുതെ ആകയില്ല. നിങ്ങൾ പ്രകാശിക്കുന്നത് വെറുതെ ആകയില്ല. നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ ഉത്സാഹം അത് വെറുതെ ആകയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ കുടുംബത്തെ പുലർത്താൻ കഷ്ടപ്പെടാൻ തുടങ്ങുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? തിരുവെഴുത്ത് പറയുന്നു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. നിങ്ങളുടെ അധ്വാനം നിങ്ങളുടെ കുടുംബത്തിന് ഒരു അനുഗ്രഹമാകാൻ, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കൾ അനുഭവിക്കാൻ ഇന്ന് പകൽ നിങ്ങളൊരു നിമിഷം പ്രാർത്ഥിക്കുമോ? യേശുവേ, അവിടെ തന്നെ ഇന്ന് പകൽ സഹായിക്കണമേ. അവിടുന്ന് എൻ്റെ കരങ്ങളെ ബലപ്പെടുത്തണമേ. അവിടുന്ന് എൻ്റെ കാലടികളെ സൂക്ഷിക്കണമേ. അവിടുന്ന് എൻ്റെ അധ്വാനത്തെ അനുഗ്രഹിക്കണമേ എന്ന് ഇന്ന് പകൽ ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ റിസൾട്ട് വലുതായിരിക്കും. ദൈവം നിങ്ങളെ സഹായിക്കാൻ തുടങ്ങിയാൽ, ദൈവത്താലാണ് നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നതെങ്കിൽ നിശ്ചയമായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അധികാലത്ത് എഴുന്നേറ്റ് കുടുംബത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരി, നീ കുടുംബത്തിൻ്റെ വിളക്കാണ്.
നിങ്ങൾ കുടുംബത്തിൻ്റെ വെളിച്ചമാണ്. നിങ്ങൾ പ്രകാശിക്കുകയാണ്. അർദ്ധരാത്രിയിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു ഭാരമുണ്ടെങ്കിൽ സഹോദര, നീ സ്പെഷ്യലാണ്. മറ്റാർക്കുമില്ലാത്തൊരു കൃപ നിനക്കുണ്ട്. നീ ദേശത്തിൻ്റെ വിളക്കാണ്. നീ ദേശത്തിൻ്റെ കാവൽക്കാരനാണ്. എഴുന്നേറ്റ് പ്രകാശിക്കുക. നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രകാശിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ പ്രകാശിക്കുമ്പോൾ വെളിച്ചമുണ്ടാവുകയാണ്. തിരുവെഴുത്ത് പറയുന്നു, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ യേശുവിൻ്റെ നാമം ഉയർത്താൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ സുവിശേഷം ഘോഷിക്കാൻ തുടങ്ങുമ്പോൾ, ജാതികൾ, അന്ധകാരത്തിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന, ഇരുട്ടിൽ കിടക്കുന്ന ജനം നിന്റെ പ്രകാശത്തിലേക്ക് വരികയാണ്. അതെ, നിന്റെ വെളിച്ചം ഇരുട്ടിൽ കിടക്കുന്നവരെ പുറത്തു കൊണ്ടുവരും. ദൈവം നിന്നെ ആക്കി വച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ വെളിച്ചമായിട്ടാണ്. നീ എഴുന്നേറ്റാൽ എഴുന്നേൽക്കുന്നത് ക്രിസ്തുവാണ്. നീ പ്രകാശിക്കാൻ തുടങ്ങിയാൽ പ്രകാശിക്കുന്നത് ക്രിസ്തുവാണ്. എഴുന്നേൽക്കുക, ഇത് പ്രകാശിക്കാനുള്ള സമയമാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.